ശബരിമല സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസുവിനെ ചോദ്യം ചെയ്ത് പ്രത്യേക അന്വേഷണ സംഘം. സ്വർണക്കൊള്ള കേസ് അന്വേഷണം ഉന്നതരിലേക്ക് നീങ്ങുന്നില്ലെന്ന ആക്ഷേപം വ്യാപകമായതിനിടെയാണ് നിർണായക നീക്കത്തിലേക്ക് പോലീസ് കടന്നത്. ദേവസ്വത്തിന്റെ കമ്മീഷണറും പ്രസിഡന്റുമായി പ്രവർത്തിച്ച എൻ വാസുവിനെതിരെ സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പല കോണിൽ നിന്നും ചില ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ശബരിമല ശ്രീകോവിലിന്റെ വാതിൽ ഇടപാടിന്റെ സമയത്ത് ദുരൂഹ ഇമെയിൽ സന്ദേശം വന്നപ്പോൾ സ്വർണത്തിന്റെ ഭാരവ്യത്യാസം അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് റിപ്പോർട്ട് ചെയ്തില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഉയർന്നിരുന്നത്. ഇക്കാര്യങ്ങളാകും അന്വേഷണ സംഘം എൻ വാസുവിനോട് ചോദിച്ചറിയുക. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇമെയിൽ തനിക്ക് വന്നതെന്നും സ്വർണം ബാക്കി വന്നു എന്നാണ് പോറ്റി അറിയിച്ചിരുന്നതെന്നുമാണ് മുൻപ് എൻ വാസു മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നത്. ദ്വാരപാലക ശില്പത്തിന്റെയും ശ്രീകോവിലിന്റെയും മുഖ്യ ജോലികൾക്ക് ശേഷം ബാക്കി വന്ന സ്വർണം പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹാവശ്യങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നും മെയിലിൽ ഉണ്ടായിരുന്നതായി എൻ വാസു പറഞ്ഞിരുന്നു. ദേവസ്വം ബോർഡിന്റെ അനുമതിയല്ല, ഉപദേശം തേടിയായിരുന്നു ആ ഇമെയിൽ എന്നും എൻ വാസു പറഞ്ഞിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം സ്വർണം ഉപയോഗിച്ച് ദ്വാരപാലക ശില്പം പൂശാനാണ് ബോർഡുമായുള്ള കരാർ. ഇങ്ങനെ പൂശിയ സ്വർണം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചതായാണ് മെയിൽ കണ്ടാൽ ആരും കരുതുക എന്നായിരുന്നു എൻ വാസുവിന്റെ വിശദീകരണം. News bureau, Kannur media.
Kannankandi നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം. മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.